പിണറായി എവിടെയൊക്കെ ചെന്ന് വാ തുറന്നിട്ടുണ്ടോ അവിടെല്ലാം CPM-ന് പണി കിട്ടിയിട്ടുണ്ട്. ഇനി വാ തുറന്ന് വലിയ വർത്തമാനം പറഞ്ഞാൽ തൂക്കി പുറത്തിടുമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. പിണറായിസം ചുരുട്ടിക്കൂട്ടി മൂലയിലൊതുക്കാൻ തന്നെയാണ് CPM-ലെ ഒരു കൂട്ടരുടെ തീരുമാനം. പിണറായിക്ക് പ്രത്യേക ഡിക്ഷണറി ഉണ്ട്. അതിലെ പദപ്രയോഗങ്ങൾ മൂപ്പർ എവിടെ കൊണ്ടിറക്കിയാലും CPM തോൽക്കും. അത് അച്ചട്ട. ആദ്യം പിണറായിയുടെ ആ ഡിക്ഷണറിയാണ് കത്തിക്കേണ്ടത്. അതിനിറങ്ങിത്തിരിക്കുകയാണ് പാർട്ടി സെക്രട്ടറിയും. ആരും വിമർശനത്തിന് അതീതരല്ലെന്ന് നാഴികക്ക് 40 വട്ടം മേനി പറയുമ്പോഴും ഈ പറഞ്ഞ കാര്യം തനിക്ക് ബാധകമല്ലെന്ന മട്ടാണ് പിണറായിക്ക്. പാർട്ടി പ്രതിസന്ധി ഘട്ടങ്ങളിൽ വന്നപ്പോഴൊക്കെ അതിൻ്റെ കാരണഭൂതനായി പിണറായി ഉണ്ടാകാറുണ്ട് എന്നതാണ് വസ്തുത. പിണറായിയുടെ ഭാഷാപ്രയോഗം തന്നെയാണ് ഇതിന് കാരണവും. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോഴും മുഴുവൻ പാർട്ടി തന്നെ അതിൻ്റെ പേരിൽ ജനങ്ങളിൽ നിന്നും അകലുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അണികളിൽ നിന്ന് പോലും നേതൃത്വത്തിന് വിമർശനം നേരിട്ട് തുടങ്ങിയിട്ടുണ്ട്. പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തിയായി എന്നും പറയുന്ന അണികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. മേൽഘടകങ്ങളും കുഴങ്ങുകയാണ്. ഇടതുപക്ഷത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന യാക്കോബായ സഭയുടെ ഗീവർഗീസ് മാർ കുറിലോസിന്റെ വിമർശനങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടിയിൽ പാർട്ടി നേതാക്കളിലും അതുപോലെ അണികൾക്കിടയിലും അമർഷം ശക്തമാവുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വാവിട്ട വാക്ക് എന്നതാണ് പൊതുവിൽ നേതാക്കൾ വിലയിരുത്തപ്പെടുന്നത്. പൊതുവെ എല്ലാ കാര്യത്തിനും പിണറായി അന്ധമായി പിന്തുണക്കുന്ന സൈബർ സഖാക്കളും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെ കൈവിട്ട മട്ടാണ്. തങ്ങളുടെ പക്ഷത്തു നിന്നുള്ള ഒരു വ്യക്തി വിമർശനം ഉന്നയിക്കുമ്പോൾ അതിനെ പരിശോധിക്കുന്നതിന് പകരം പൊതുസമൂഹത്തിൽ അവഹേളിക്കുന്ന വിധത്തിൽ പരാമർശം എന്തിന് നടത്തി എന്നതാണ് ചോദ്യം. പിണറായിയുടെ വാവിട്ട വാക്കിന്റെ നിര തന്നെ കേരള രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമാണ്. 2012 മെയ് 4-ന് RMP നേതാവ് TP Chandrasekharan കൊല ചെയ്യപ്പെട്ടപ്പോൾ അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ തന്റെ അണികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു കുലംകുത്തികൾ എന്നും കുലംകുത്തികൾ എന്ന പ്രയോഗം വന്നത്. അതോടെ കേരള രാഷ്ട്രീയത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത പദമായി മാറി കുലംകുത്തി എന്നത്. ആവശ്യത്തിനും അനാവശ്യത്തിനും കുലംകുത്തി നിരന്തരമായി ഉപയോഗിക്കപ്പെട്ടു. ആരുടെയൊക്കെയോ അഭിമാനം വ്രണപ്പെട്ടു, ചിലർ പരിഹസിക്കപ്പെട്ടു. TPയുടെ ഭാര്യ രമയെ ആശ്വസിപ്പിക്കാൻ പോയ VSന്റെ നെഞ്ചിലേക്കും കൂടിയായിരുന്നു ആ വാക്കിന്റെ മൂർച്ച വന്നു പതിച്ചത്. പിന്നാലെ എത്തിയ വാക്കായിരുന്നു കടക്ക് പുറത്ത്. സിനിമയിലെ മാസ് ഡയലോഗിനെ വെല്ലും വിധം ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഹിറ്റായി. 2017 ജൂലൈ 31-നാണ് മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന പ്രയോഗം നടത്തിയത്. സംസ്ഥാനത്ത് നടന്ന രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ BJP RSS പ്രവർത്തകരുമായി സമാധാന ചർച്ചയ്ക്കെത്തിയപ്പോഴായിരുന്നു മാധ്യമങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ കടക്ക് പുറത്ത് ഉണ്ടായത്. കുലംകുത്തിയെ പോലെ തന്നെ ഈ വാക്കും അവസരോചിതമായും അല്ലാതെയും അർത്ഥം നോക്കിയും നോക്കാതെയും ആളുകൾ എടുത്തു പ്രയോഗിക്കാറുണ്ട്. രാഷ്ട്രീയ നിലപാടുകളുമായി യോജിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് പാർട്ടി വിട്ടുപോയ NK പ്രേമചന്ദ്രനെ ഉന്നം വെച്ചുകൊണ്ട് നടത്തിയ പരനാറി പ്രയോഗവും പിണറായിയുടേതായ അക്കൗണ്ടിലുണ്ട്.
പരനാറി എന്നാൽ അന്യർക്ക് ദുർഗന്ധം വമിപ്പിക്കുന്നവൻ എന്നതാണ് അർത്ഥം. അതുപോലെ മറ്റൊരു വിവാദ വാക്കായിരുന്നു നികൃഷ്ടജീവി എന്ന പ്രയോഗം. താമരശ്ശേരി ബിഷപ്പിന് നേർക്കായിരുന്നു ഈ അസ്ത്രപ്രയോഗം. 2007-ൽ തിരുവമ്പാടി MLA Mathai ചാക്കോയുടെ മരണവും അന്ത്യകൂദാശ വിവാദവുമായി ബന്ധപ്പെട്ടാണ് പിണറായി നികൃഷ്ടജീവി പ്രയോഗം നടത്തിയത്. 2013 ഡിസംബർ 7-ന് താമരശ്ശേരി രൂപതയിൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയാണ് ആ പിണക്കം തീർത്തത്. വാക്കുകളുടെ മൂർച്ച മാത്രമല്ല, സാധാരണ ഉപയോഗിക്കുന്ന വാക്കിന്റെ അർത്ഥം മറ്റൊന്നായ വാക്കുകളും അനവസരത്തിലുള്ള പിണറായിയുടെ പ്രയോഗം മൂലം പാർട്ടിക്ക് തിരിച്ചടി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ഇതിന്റെ നേർസാക്ഷ്യം. പ്രയോഗിച്ചത് സൗഭാഗ്യം എന്ന വാക്കാണെങ്കിലും അതുണ്ടാക്കിയത് നേർ വിപരീത ഫലമായിരുന്നു. തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പിണറായി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: 99 സീറ്റിൽ നിന്നും 100-ലേക്ക് എത്തിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ആ ഘട്ടത്തിൽ പറ്റിയ ഒരബദ്ധം തിരുത്തുന്നതിനുള്ള അവസരം കൂടി തൃക്കാക്കരക്ക് ഒരു സൗഭാഗ്യമായി വന്നിരിക്കുകയാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മുഖ്യമന്ത്രിയുടെ ഈ പരാമർശവും വൻ വിവാദത്തിന് വഴിവെച്ചിരുന്നു. അങ്ങനെ പിണറായിയുടെ വാക്കുകൾ ഒരു പാർട്ടിക്ക് തന്നെ വലിയ ദോഷമായി മാറുന്നതോടെയാണ് പിണറായി വിജയന്റെ നാവിന് കൂച്ചുവിലങ്ങിടാൻ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ തന്നെ രംഗത്തിറങ്ങുന്നത്.